കുട്ടിയുടെ പിറന്നാളാണ്.
Happy birthday.
അപ്പൊ എനിക്ക് സർപ്രൈസ് തരണം.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ മീനാക്ഷിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു പ്രമേയം. പ്രേക്ഷകരെയാകെ ഞെട്ടിച്ച ആ ഒരു വലിയൊരു സംഭവം പുറത്തു വന്നിരിക്കുകയാണ് മീനാക്ഷിയുടെ പിറന്നാൾ ദിനത്തിൽ.
ഞാൻ കണ്ടാ ഇങ്ങനെ ഓ അങ്ങനെ ഞെട്ടണം രാകേഷ് ചേട്ടാ. അയ്യോ.
ബർത്ത്ഡേക്ക് വലിയൊരു സർപ്രൈസ് വേണമെന്ന് മീനാക്ഷി പറഞ്ഞെങ്കിലും ഇത്രയും വലിയൊരു സർപ്രൈസ് ആയിരിക്കും തനിക്ക് കിട്ടുക എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ളൊരു സർപ്രൈസ് ആയിരുന്നു മീനാക്ഷിയുടെ സെലിബ്രേഷനിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വേദിയിൽ നടന്നത്.
ഞെട്ടിയില്ലേ?
മീനൂട്ടിക്ക് ബർത്ത്ഡേ സർപ്രൈസ് ഒരുക്കി താരസം.
സർപ്രൈസ് മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമിതയും അതുപോലെ തന്നെ മമിതയുടെ ഫാദറുമായിരുന്നു മീനാക്ഷിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ എത്തിയത്. മമിതയുടെ ഫാദർ മീനാക്ഷിയുടെ ഫാമിലി ഡോക്ടറാണെന്ന സത്യമാണ് പ്രേക്ഷകരൊട്ടാകെ അറിഞ്ഞത്.
മമിത ബൈജു.
നിങ്ങളുടെ ഒരു പരിപാടിയൊക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. ഭയങ്കര പോസിറ്റീവാണ്.
ശരിക്കും മമിതയും ഫാദറിനെയും കണ്ടപ്പോൾ മീനാക്ഷിക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും ശരിക്കും അത്ഭുതം തന്നെയായിരുന്നു. ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ സർപ്രൈസ് ആയിരുന്നു തനിക്കിത് എന്നായിരുന്നു മീനാക്ഷി പങ്കുവച്ചത്.
അങ്കിളിനെ എപ്പോഴെങ്കിലും കാണാൻ കിട്ടുന്നുണ്ടോ മമിതേനെ?
ഇല്ല.
കുഴപ്പമില്ല, ചേച്ചിയെ കൊണ്ടില്ലാത്ത ശല്യം ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് മിസ് ചെയ്യാറില്ല.
എന്തായാലും മീനാക്ഷിയുടെ ഫാമിലി ഡോക്ടറാണ് ഡോക്ടർ ബൈജു എന്നത് എല്ലാവരും ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ ഏറ്റവും മനോഹരമായിട്ട് flowers TV ആഘോഷിക്കുകയും പലതരം നൃത്തങ്ങളും ഡാൻസുകളൊക്കെ ചെയ്ത് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്റെ ഏറ്റവും ബെസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അമൃത്.